ഹേയ് ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അങ്ങനെ വന്ന ഉടനെ ഞാൻ ഒരു ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസാണ് കേട്ടോ. ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ തണ്ണിമത്തനാണ് വാങ്ങി വെച്ചേക്കുന്നത്. അങ്ങനെ അത് നല്ല രീതിയിലൊന്നും പാലുമായിട്ട് അടിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇനി ചെന്നൊരു ഗ്ലാസ് എടുക്കണം. അങ്ങനെ ഗ്ലാസ്സിനകത്തൊന്നും കുടിച്ചാൽ എൻ്റെ ദാഹം മാറത്തില്ല ഗായ്സ്. അങ്ങനെ ഗ്ലാസ് തിരിച്ച് വെച്ച ഒരു മന്ത തന്നെ എടുത്തേക്കുവാണ് കേട്ടോ ജ്യൂസ് ഒഴിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ ഇത് നിറച്ചങ്ങ് ഒഴിച്ച് വെച്ചേക്കാണ്. അങ്ങനെ ഒഴിച്ച് ഞാൻ ദേ അത് കുടിക്കാൻ പോവുകയാണ് ഗായ്സ്. ആക്രാന്തം മൂത്ത് ഞാൻ എല്ലാം നല്ല രീതിയിൽ അങ്ങ് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്ര ഒരു ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാൻ മൊത്തത്തിൽ അങ്ങ് കുടിക്കുകയാണ് കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റുണ്ട്, പാലിൻ്റെ അതിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഇത് ഞാൻ ഒഴിച്ചത് കുറച്ച് വീണിട്ടുണ്ട്. അപ്പോൾ അതേ ബാക്കി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ് കേട്ടോ. ബാക്കി ഈ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് നല്ലതുപോലെ ആ അരിജിലോട്ട് വെച്ച് ഒന്ന് അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പം നല്ല തണുപ്പൊന്ന് കയറിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കട്ടൻ ചായ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മുടെ പണിക്കാർക്ക് കൊടുക്കാനാണ് കേട്ടോ. അപ്പം ഈ കട്ടൻ ചായക്ക് ഞാൻ കുറച്ച് തേയില ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഏലക്ക, ഞാൻ എപ്പോൾ കട്ടൻ ചായ ഇട്ടാലും ഏലക്ക ഇട്ടാണ് കേട്ടോ കട്ടൻ ചായ ഇടുന്നത്. അത് കഴിഞ്ഞ് ദേ കട്ടൻ ചായയൊക്കെ ഒഴിച്ച് അത് എന്തുവാ പണിക്ക് നിൽക്കുന്ന ആ ഒരു മാമന് കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ ഈ കട്ടൻ ചായ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അവരിത് കഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാപ്പ കയറി വരുന്നതേ ഉള്ളൂ കേട്ടോ. വാപ്പ കുളിച്ചിട്ടൊക്കെ കയറി വരും. പിന്നെ അത് കഴിഞ്ഞ് ഇത് ഞാൻ കട്ടൻ ചായ കൊടുത്ത് അതേ എന്തേ കുടിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തൊക്കെയോ ജോലിയിലും തിരക്കിലും ഒക്കെയാണ്. അപ്പോൾ ദേ അടുത്ത നമ്മുടെ വീട്ടിൻ്റെ പണിയെന്ന് പറയുന്നത് കതവും ജനലും ഒക്കെ ഒന്ന് പോളിഷ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഒരുവിധം വീട്ടിൻ്റെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ വൈകിട്ട് ഞാൻ ഒന്ന് കറങ്ങി ഇവിടെ എല്ലാം ഒന്ന് കാണുന്ന സമയത്ത് ഉമ്മായെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ തപ്പിപ്പോയപ്പോഴാണ് നിങ്ങൾക്കൊരു കാഴ്ച എനിക്ക് കാണാൻ പറ്റിയത്. ഉമ്മ ദേ അവിടെ നിന്ന് അപ്പുറത്തെ വീട്ടിലെ കപ്പയ്ക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. ബക്കറ്റൊക്കെ തിരിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീളക്കുറവായതുകൊണ്ട് തന്നെ ഉമ്മ ബക്കറ്റ് വെച്ചിട്ടാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പയ്ക്കൊക്കെ ഇതാ നിൽക്കുന്നു എന്നൊക്കെ. നല്ല വെയിലുണ്ടായിട്ട് ഞാൻ ആ സൈഡിലോട്ട് പോയില്ല കേട്ടോ. പിന്നെ അതേ ഒരു കമ്പൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് കപ്പയ്ക്ക പിച്ചാനും വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഒരു കമ്പല്ല, ഒരു പൈപ്പ് കണക്കത്തെ എന്തൊക്കെയോ ഒരു സാധനമൊക്കെ എടുത്തിട്ട് ദേ പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ കപ്പയ്ക്ക കുത്തിയിടാനും വേണ്ടിയിട്ട് ആവുന്ന അത്രയും നോക്കുന്നുണ്ട്. അപ്പോൾ ദേ അതൊക്കെ കുത്തി അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് എല്ലാ പരിശ്രമങ്ങളും കഴിഞ്ഞ് ദേ ഒരു കമ്പൊക്കെ അല്ല പൈപ്പൊക്കെ ആയിട്ട് ദേ വരുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ചിരി സഹിക്കാൻ വയ്യായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇത് തിരിക്കാൻ വയ്യ ഗൈസ്. തിരിക്കാനും വളയ്ക്കാനും ഒന്നും വയ്യാത്തൊരു വലിയൊരു പൈപ്പ് അതൊക്കെ അടച്ചിട്ട് ദേ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു 50 രൂപ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞ് ബിസ്ക്കറ്റോ ചായ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് എനിക്ക് വിശന്നിട്ട് വയ്യ. അങ്ങനെ പിന്നെ അത് ഈ ചായയൊക്കെ ഇട്ട് ബാക്കിയുള്ള പണിക്കാർക്കും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പയ്ക്ക വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈറ്റ് ആയപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എടുക്കാൻ പറ്റാത്തൊരു മൈദാമാവും കൂടെ കൊണ്ടുവരുവാണ് കേട്ടോ ഞാൻ ഗൈസ്. അപ്പോൾ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ കൊണ്ടുവന്നത് ആട്ടാടെ ഒരു പൗഡറാണ് കേട്ടോ. അപ്പം ആട്ടാടെ പൗഡറും ഈ ഒരു കുറച്ച് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഇത് ഇത്രയും കൂടെ 500 രൂപയ്ക്ക് ഉമ്മ വാങ്ങിയതാണ് കേട്ടോ. കുറച്ച് കോഫി പൗഡറും അതും ഇതുമൊക്കെ ആയിരുന്നു. അങ്ങനെ ഉമ്മ ദേ ശോകം അടിച്ച് അവിടെ നിൽപ്പുണ്ടായിരുന്നു. 500 രൂപയ്ക്ക് ഇതൊക്കെ ലാഭമാണോ നഷ്ടമാണോന്ന് എനിക്കറിയത്തില്ല ഗൈസ്. നിങ്ങൾക്ക് വിശപ്പ് വലുതായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഏത്തപ്പഴം കഴിച്ചു കേട്ടോ. നല്ല നാടൻ ഏത്തപ്പഴം കൊണ്ട് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ അതേ ഇവിടെ നിറച്ച് പൊടിയാണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ മൂക്ക് കുത്തിക്കൊണ്ട് നടക്കേണ്ട അവസ്ഥയാണ് ഗായ്സ്. പിന്നെ ഇതേ കുറേശ്ശെ കുറേശ്ശെ പാത്രങ്ങൾ നമ്മൾ അടുക്കി വെക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാം അവിടെ ഇവിടെ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറേശ്ശെ തൂക്കും, അതേപോലെ തന്നെ ചരുവമൊക്കെ കുറേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ദേ കുറേശ്ശെയായിട്ട് ഇങ്ങോട്ടൊന്ന് അടുക്കി വെക്കാമെന്ന് കരുതിയിട്ടുണ്ട് ഗായ്സ് എല്ലാം. അപ്പോൾ അതേ ഉമ്മാണ് ഓരോന്നോരോന്നായിട്ട് എടുത്തുകൊണ്ട് വന്ന് തരുവാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ കുറേശ്ശെ കുറച്ച് നമുക്കങ്ങ് ഒതുക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഓരോരോ പാത്രങ്ങളായിട്ട് ഇതേ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അപ്പോൾ ദേ ഇതെല്ലാം അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ട് കുറച്ച് പണികളുണ്ട്. ഇതൊക്കെ നമുക്ക് തട്ടിൻ്റെ മുകളിൽ കയറ്റി ഓരോന്നോരോന്നായിട്ടൊന്ന് ഒതുക്കി വെക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കാമെന്ന് വെച്ചാൽ നല്ല മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ ഇവിടെ തട്ടിൻ്റെ മുകളിൽ പറഞ്ഞ് ഈ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാം. അങ്ങനെ പിന്നെ ദേ ഞാൻ കുറച്ച് പേപ്പറൊക്കെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്ക് മൊബൈലുമായിട്ട് അടുക്കി വെക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അപ്പോൾ.